അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? കാളത്തോട് കുറ്റിച്ചിറ റൂട്ടിലാണ്. കുറ്റിച്ചിറ റൂട്ടിൽ ഒരു വീടിൻ്റെ പുറകിൽ ഇത് പഴയൊരു ബാത്റൂമായിരുന്നു. ഇപ്പോൾ അവർ എന്താ പറയുക, സാധനങ്ങളൊക്കെ ഡംപ് ചെയ്യാനുള്ള റൂമാക്കി മാറ്റി. ബാത്റൂമൊക്കെ അടച്ച് ക്ലോസ് ചെയ്തു അല്ലേ? ഒക്കെ അടച്ച് ക്ലോസ് ചെയ്തു. അപ്പോൾ അത്യാവശ്യം കുറച്ച് ചാക്കുകളും അതുപോലെ കൊട്ടയും അങ്ങനെ കുറച്ച് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും എലി ഇവിടെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എലീനെ ഫോളോ ചെയ്ത് വന്ന് കയറിയതായിരിക്കണം. കുറച്ച് ദിവസം ഇവരോട് ഉണ്ടായില്ല. രണ്ട് ആൾക്കാർ മാത്രമേ ഉള്ളൂ, പ്രായമായിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവരോട് ഉണ്ടായില്ല. എവിടെ പോയിരുന്നു?
ആലപ്പുഴ. ആലപ്പുഴ.
ആലപ്പുഴ. ഓക്കെ, ആലപ്പുഴ പോയിക്കായിരുന്നു. ഇന്ന് വന്നു. ഇന്ന് വന്നപ്പോൾ ഇതെങ്ങനെ കണ്ടേ?
വൈകിട്ട് ഞാനിവിടെ ഈ ടർക്കി എടുക്കാൻ വന്നതാ സമയം കൊണ്ട് തുടക്കാനായിട്ട്.
ശബ്ദം കേട്ടപ്പോഴേ.
അപ്പൊ അവിടെ അനക്കം കേൾക്കണം. അപ്പൊ നോക്കി പാമ്പിന്റെ മുഴുവൻ കണ്ടില്ല, ഇങ്ങനെ അനങ്ങണ പാമ്പ്.
അപ്പോൾ നോക്കിയപ്പോൾ കണ്ടു, പാമ്പിനെ കണ്ടു അല്ലേ? ഓക്കെ, മുഴുവൻ കണ്ടില്ലേ? ആ വാല് മാത്രമേ കണ്ടുള്ളൂ. ഓക്കെ, അപ്പോൾ സംഭവം ഞാനിവിടെ ഒന്ന് കുറച്ച് നേരമായി ഞാൻ വന്നിട്ട് കുറച്ച് നാളൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. പാമ്പിനെ കണ്ടിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അനക്കം കേട്ട് അവിടെ നോക്കിയപ്പോൾ ഒരു മീഡിയം സൈസ് ഒരു മൂർഖനാണ് അതിനുള്ളിൽ ഇരിപ്പുണ്ട്.
എന്റെ കയ്യിൽ ടോർച്ച് നോക്കില്ലേ, ടോർച്ച്
അവിടെ വെളിച്ചം തീരില്ലാത്ത കാരണം കൊണ്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ സാധനങ്ങളായതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. എന്തായാലും പുറത്തേക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം.
ജോജുവിന്റെ
അപ്പോൾ ഓക്കെ, നമുക്ക് റെസ്ക്യൂലേക്ക് കിടക്കാം. ഇതിൻ്റെ ഉള്ളിൽ എലിയാണ് കേട്ടോ. ഇപ്പം ഈ അനക്കം കേൾക്കണതൊക്കെ എലിയാ. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടി വരണതാണ്. പാമ്പ് അങ്ങോട്ട് ഓടി നടക്കുക. മോനെ,
അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ.
അത്യാവശ്യം ഒരു മീഡിയം സൈസ്.
ഓ നോക്കി
പോട്ടെ പോട്ടെ പോട്ടെ.
കാണുന്നുണ്ടോ ചേട്ടാ വീഡിയോയില്?
അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുള്ള സാധനം കേട്ടോ.
നിങ്ങൾ എന്നിട്ട് എന്താ അതിനെ ചെയ്യാ?
ഇവിടെ എന്തായാലും വൃത്തിയാക്കണേ,
ആ.
കാരണം നല്ലപോലെ എലിയുടെ കുഞ്ഞുങ്ങളെ ഞാൻ ഇപ്പം കണ്ടു, അപ്പം ഞാൻ പിടിക്കാൻ വന്നതാണ്.
ശരി.
കയറി കയറി കയറി. അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാ സാധനങ്ങളും എടുക്കേണ്ടി വന്നില്ല. അപ്പോഴേക്ക് അവൻ അവിടെ ബഹളം കേട്ടപ്പോൾ നേരെ എൻ്റെ മുമ്പിലേക്ക് തന്നെ വന്നു. അവിടെ കുറച്ച് സാധനങ്ങളുള്ളൂ, അപ്പോൾ അതിനുള്ളിൽ നിന്ന് കിട്ടി. അപ്പോൾ എന്തായാലും നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.